അങ്ങനെ ഒരളവിന് മീൻ കയറ്റി കഴിഞ്ഞ് നിന്നപ്പോഴേക്കും വലയെല്ലാം വലിച്ചു കയറ്റുവാണ്. ഒരളവിയാണ്. ഏതാ പൊട്ടി വേണ്ടാ നാണ്ടേ. Good morning. അങ്ങനെ നേരം വെളുത്ത് ഏകദേശം ഒരു പത്ത് മണിയോടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പത്ത് മണിയല്ല, ഒമ്പത് മൂന്നായി. അപ്പോൾ ഈ ടൈമിലാണ് നമ്മൾ കുറച്ച് ആഴക്കടലിലോ ഉള്ളിലോട്ട് കയറി വന്നിട്ടുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം ഇന്നലെ, അതായത് ഇന്നലെ ഏതോ ഒരു വള്ളത്തിൽ വലിയ മീൻ, അതായത് നമ്മുടെ വൻമീൻ, വേളാവ് വറ്റയെന്നൊക്കെ പറയൂലേ, അപ്പോൾ ആ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കിട്ടിയതിൻ്റെ വിശേഷം അറിഞ്ഞിട്ട് നമ്മളും പടിഞ്ഞാറോട്ട് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ അങ്ങനത്തെ വീഡിയോസ് ഒന്നും കാണിച്ചിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേളാൻ വറ്റയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ രാത്രിയൊക്കെയാണ് ഇവിടെ നിന്ന് പിടിക്കാറ്. പക്ഷേ പകൽ ഇതുപോലെ കിട്ടുന്ന സമയങ്ങളിൽ കിട്ടും, ചില സമയങ്ങളിൽ കിട്ടും, ചില സമയങ്ങളിൽ കിട്ടൂല. അത് പറയാൻ പറ്റത്തില്ല, ലക്കാണ് അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇറങ്ങി വരുന്നത് കണ്ടു കിട്ടിയാൽ ഭാഗ്യം, കിട്ടിയില്ലെങ്കിൽ നഷ്ടം. അത് എന്ത് പറഞ്ഞാലും കാര്യം ഇത്ര ഉള്ളിലോട്ടൊക്കെ കയറി വന്നിട്ട് നമ്മൾ പിടിക്കുന്നതാണ്. ഏകദേശം ഒരു ഇരുപത്തി എട്ട് മാർ താഴ്ചയോളം കാണും കേട്ടോ. ഇരുപത്തെട്ട് മാറ്, അതിൻ്റെ ഉള്ളിലോട്ടൊന്നും പോകത്തില്ല. അധികം കര ഒരു റേഞ്ചിൽ നമ്മളെ കപ്പൽ കിടക്കുന്നത്, അതായത് കപ്പൽ പാലം എന്ന് പറയും. ഒരു വലിയൊരു കപ്പൽ നമ്മുടെ വർക്കലയുടെ നേരെ താഴ്ന്ന് കിടപ്പുണ്ട്. അപ്പോൾ ആ കപ്പലിൻ്റെ ചുറ്റുപറ്റത്തൊക്കെ ഈ മീനുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കൂട്ടം വെച്ച് നടക്കും. അതായത് ആ പാലിൻ്റെ അട അടുക്കുള്ള മീനുകളെയൊക്കെ തിന്നാൻ വേണ്ടിയായിട്ട് യുവറ്റകൾ നല്ലപോലെ കറങ്ങിയൊക്കെ നടക്കുക. ആ സമയത്താണ് നമ്മൾ കോരിയെടുക്കുന്നത്. അല്ലാതെ പക്ഷം കപ്പലിനകത്തിരിക്കുന്ന മീനിനെയൊന്നും കോരിയെടുക്കാനൊന്നും പറ്റത്തില്ല. മൗണ്ട് കാർമലിൽ തന്നെയാണ് നമ്മൾ കേരിയർ വെള്ളത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ വല അടിക്കുന്നതൊന്നും കാണിക്കാൻ പറ്റത്തില്ല. ഏതായാലും അതിൻ്റെ പഴയ ക്ലിപ്പുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ആ വീഡിയോസ് ഒന്നും കാണിക്കാൻ പറ്റത്തില്ല. ഏതായാലും നമ്മളെ വല എടുത്ത് മീൻ മറിക്കുന്ന തൊട്ടുള്ള കാഴ്ചകൾ മാത്രമേ കാണിക്കാൻ പറ്റത്തുള്ളൂ. ഹെഡ് മൗണ്ട് ഇന്ന് ഭാഗ്യത്തിന് എടുത്ത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്തെങ്കിലും മീൻ കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ നമ്മളെ വള്ളം വല അടിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വള്ളം വല അടിച്ച് നിൽപ്പുണ്ട്. നമ്മളെ കേരിയർ വള്ളം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയല കറക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇഞ്ചിൻ്റെ സൗണ്ട് കേട്ടിട്ട് കമ്പയ്ക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കിടന്ന് കറക്കുന്നത്. അപ്പോൾ റിങ് കാലൊക്കെ കയറിയതിന് ശേഷം എന്താ ഈ സൈഡ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ കിടന്ന് അടിക്കുന്നത് കാണാൻ പറ്റും. അതായത് ചൂരമീനാണ് കേട്ടോ. ചൂരമീൻ നാളെ ഈ സൈഡിൽ കിടന്ന് ഓരോന്നൊന്നോ രണ്ടൊക്കെ വന്ന് മുകളിൽ വന്ന് അടിച്ചിട്ട് പോകുന്നുണ്ടല്ലേ. ഒരു കൂട്ടം മീനുള്ള സ്ഥലത്താണ് ഈ മീൻ കിടന്ന് അടിക്കുന്നത്.
ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറുതായിട്ട് അനക്കം കൊടുക്കുന്നത് കാണാം വെള്ളത്തിൽ. വെള്ളം ഓൾറെഡി അനങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കും. പക്ഷേ മീൻ വരുന്ന സമയത്ത് പ്രത്യേകിച്ച് നമുക്കറിയാൻ പറ്റും മീനിൻ്റെ ഒക്കെ കടച്ചിലൊക്കെ എന്ന് പറയും. അതായത് മീനിൻ്റെ ഓട്ടം നിൽക്കുന്ന സ്ഥലങ്ങൾ. അപ്പോൾ മീനിങ്ങനെ കൂട്ടത്തോടെയൊക്കെ പൊങ്ങി വരുന്നതൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ വെള്ളത്തിൽ മുകളിൽ വന്ന് അടിച്ചിട്ട് പോകുന്നത് അറിയാൻ പറ്റും. അങ്ങനെ പല കാരണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഈ സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ കിടന്ന് അനങ്ങുന്നതൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ എന്തോ. ക്യാമറ ക്വാളിറ്റി അത്രയും കുറവാണ്, സൂം ചെയ്ത് വെച്ചിരിക്കുന്നോണ്ടേ. ഏതായാലും ഇത്രയും ലോങ് നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ആ സൈഡ് ഫുള്ള് മീൻ കിടപ്പുണ്ട്, വലയ്ക്കുള്ളിലാണ്. നിർത്തിയിടാട്ട്. ഓ മടക്കി കേട്ട് മടക്കി കേട്ട് മടക്കി കേട്ട് മതിടാ. ഓ മീൻ കയറിയിട്ട് വല ഒരു വിധത്തിൽ പൊങ്ങുന്നില്ല. ചൂര മീനുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വല പൊങ്ങി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആളെ കിടന്ന് കഷ്ടപ്പാടായിട്ട് കിടന്ന് വലിക്കുക. ഏതിൻ്റെ കോടൻ്റെ വല കയറണം. ഇരുന്ന് വലിയിടാ, ഇരുന്ന് വലിയിടാ. ബാക്കിൽ കെട്ടാ ഈ മേവല മൊത്തം പോണം. മേവല വിടട്ട്, മേവല വിടട്ട്. ആ മേവല കേറ്റാ, മേവല കേറ്റ്. രാശി രാശി വലിച്ചിട്ടു.
അങ്ങോട്ട് വിടറാ ഇവനെ. അങ്ങോട്ട് വിടറാ വല ആ സൈഡാണ് കുത്തിക്കണേ.
അത് അടിയിലെ തോലടാ, നിന്റെ കയ്യിലിരിക്കുന്ന അടിയിലെ തോലടാ അത്.
നാടി ഒന്ന് കൊണ്ടോട്ടി മലർടാ കൊണ്ടാട്ടി മലടാ വരപ്പിടുത്ത മാടാ വരപ്പിടുത്ത മാടാ വരൂടാ ഒത്ത് പിടിച്ചാ വരൂടാ.
പയ്യ പിടിയാ പയ്യ പിടിയാ.
ഇന്നാടി പൊന്നെ കൊണ്ട് മലടാ മയിലാ ഇങ്ങോട്ട് പുടിയാ.
പിടിച്ച് പമ്മിക്കോടാ. ഓ ഓലാടുമ്പോ ഓലാട് ഓലാടുമ്പോ വിടല്ലേ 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 വിടല്ലേ.
വെയിറ്റ് അങ്ങോട്ട് വരും, വെയിറ്റ് അങ്ങോട്ട്. ഈ റോപ്പ് ഇവിടെ പിടി വരാം. ഈ റോപ്പ് ഇവിടെ തന്നെ. ആ റോപ്പ് വിട്, ആ റോപ്പ് വിട്.
ജോബ് കേറാ. വലിച്ചു പിടിച്ചോടാ, വലിച്ചു പിടിച്ചോ. ഇളക്കി വിട്, ഇളക്കി വിട്, ഇളക്കി വിട്, ഇളക്കി വിട്. ആ അളിയാ ജോബിന്റെ കൈ.
മീൻ കയറിയില്ല, മീൻ കയറിയില്ല, മീൻ കയറിയില്ല. വലി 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 വലി. ഏ മീന് പോയി, മീന് പോയി, മീന് പോയി, മീന് പോയി, മീന് പോയി. വലിക്കല്ല, ഇളക്കി വിട്, ഇളക്കി വിട്, ഇളക്കി വിട്, ഇളക്കി വിട്, ഇളക്കി വിട്, ഇളക്കി വിട്, ഇളക്കി വിട്. വലി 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 വലിടാ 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 വലിടാ. ഈ സൈഡ് വലി. വാ, ഇവിടെയാണ് മീൻ നിൽക്കണ അല്ലയാ. വലി വലി കൃഷ്ണ. ഏ മീൻ ഈ സൈഡാണ് ഇരിക്കണേ. ഈ സൈഡിൽ നിന്ന് മീൻ വരുമ്പോ അവിടെ പൊക്കി, പതുക്കെ പൊക്കിയാ മതി. ഇളക്കി വിട്, ഇളക്കി വിട്, ഇളക്കി വിട്, ഇളക്കി വിട്, ഇളക്കി വിട്. താഴെ പോട്ട്, താഴെ പോട്ട്, താഴെ പോട്ട്, താഴെ പോട്ട്. നിക്കട്ടെ, നിക്കട്ടെ, മീൻ കയറട്ടെ, മീൻ കയറട്ടെ. ചവിട്ടല്ല ആളെയാ. വലി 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 വലി. ഈ വളവ്, ഈ വളവ്. വലി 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 വലി. ആ വലി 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 വലിച്ചേട്ടിക്കോ. ആ വലിച്ചേട്ടി. ആ ആ വല അങ്ങോട്ട് വിട്, അങ്ങോട്ട് വിട്, അങ്ങോട്ട് വിട്. ഓടിച്ചെടുത്തടാ. നാമേശ്, വലിച്ചോ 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 വലിച്ചോ. ഈ കൈ, ഈ കൈ, ഈ കൈ, ഈ കൈ. ആ ആ ആ ആ ആ ആ കേറിടാ, കേറിടാ.
കേറിടാ. വലിച്ചോ വലിച്ചോ വലിച്ചോ. ഒന്നൂടെ ഒന്നൂടെ വലിച്ചോ. മീൻ കഴിഞ്ഞിട്ടാ, പതുക്കെ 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 മീൻ കഴിഞ്ഞിട്ടാ. അവിടുത്തെ വല താഴെ പോയില്ലേ? ദാ ഇവിടെ ഇവിടെ മീൻ കറങ്ങിയാണ്. വേട് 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 വലിച്ചോ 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 വലിച്ചേറ്റിക്കോ വലിച്ചേറ്റിക്കോ വലിച്ചോ. ആ ആ ആ ആ ആ ആ ആ ആ ആ ആ. ഇങ്ങോട്ട് ചാഞ്ഞു കൊടുത്തോ, ഇങ്ങോട്ട് ചാഞ്ഞു കൊടുത്തോ. പൊക്കിറാ. അങ്ങനെ ഒരളവിന് മീൻ കയറ്റി കഴിഞ്ഞ് നിന്നപ്പോഴേക്കും വലയെല്ലാം വലിച്ചു കയറ്റുവാണ്. ഒരളവ് കഴിഞ്ഞ ഏതാ പൊട്ടി കഴിഞ്ഞാ നാണ്ടേ വിളപ്പ്.
പോടാ ഇവിടെ.
ഏയ് നോക്കടാ, വല കീറിയണ്ടാ,
വല കീറിടാ,
വല കീറിയടേ. വലിച്ചാ ഈ രണ്ട് സൈഡ് വലി, അവിടെ കൈ
ഒരുമിച്ച് വലി, അത് ഒരുമിച്ച് വലിടാ, വല കീറിടാ.
വലി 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 വലി.
അവിടെ വരെ.
പള്ളു വിളിക്കല്ല ആളിയാ, അക്കോർഡിങ്ങാണ്. പിന്നെ കുറച്ച് കൂടുതൽ പോയി ഫോറന്റിലെല്ലാം ഓടി നിൽക്കണ കിട്ടും. ഏറ്റവും അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കയറി ഇപ്പോൾ ഒരു അഞ്ചാറ് വള്ളം കയറിയാലും നമുക്ക് പെട്ടെന്ന് പിടിക്കാൻ പറ്റും. പക്ഷേ ഈ മീനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചത്ത് കഴിഞ്ഞിട്ടുണ്ടോ പിന്നെ കിട്ടത്തില്ല. ജീവനോടെ നിൽക്കവേ കിട്ടിയാൽ കിട്ടും. കാലും കൈയൊക്കെ നീറണ്, എവിടെയൊക്കെ മുറിഞ്ഞെന്ന് അറിയാനും വയ്യ. ഏതായാലും അവർ മീൻ വാരി ഒരു സൈഡിലോട്ട് മാറ്റുകയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളം ഈ സൈഡ് ചാഞ്ഞ് കിടക്കുന്നതുകൊണ്ട് തന്നെ വള്ളം വലിച്ചുകൊണ്ട് പോകുമ്പോൾ എന്തെങ്കിലും അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഈ സൈഡിൽ രണ്ട് സൈഡിലായിട്ട് മീനിട്ട് വള്ളം സ്റ്റഡി ആയിട്ട് നിർത്തുവാണ്. അതിൻ്റെ തിരക്ക്. അപ്പം നിങ്ങൾക്ക് കിട്ടിയ മീനെ ഞാൻ കാണിച്ചു തരുവാണ്. ഇതാ ഇത് കണ്ടില്ലേ, ഇത് നോക്കിയേ. അതാ ഈ ഈ കള്ളി തൊട്ട് മുതലാണ് നമ്മൾ മീൻ കയറ്റിയത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കയറ്റാനും പറ്റത്തില്ല, ഒരു ലിമിറ്റിന് മാത്രമേ മീൻ ഇട്ടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതാ നോക്കിയേ, പകുതി കള്ളിയോളം മീൻ വീതം ചൂര വീതം കയറ്റിയിട്ടുണ്ട്. ഏകദേശം നമ്മൾ നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല് കള്ളി, നാല് നാല് അതിൽ കുറച്ചേ ഉള്ളൂ നാല് കള്ളിക്ക്. അപ്പോൾ നാല് കള്ളിക്ക് മീനും കയറ്റി. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സെക്കൻഡ് കാരിയറിൽ എത്ര കള്ളി കയറ്റിയെന്ന് അറിയാൻ വയ്യ, അതിൽ കയറിയിരുന്നെങ്കിൽ അറിയാമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വലക്കൾ വലവള്ളത്തിൽ നമ്മൾ കുറച്ച് മീനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കയറ്റിയിട്ട് നമ്മൾ മുതലപ്പൊഴിയിലോട്ടാണ് പോകുന്നത്. മുതലപ്പൊഴിയിൽ പോയിട്ട് മാർക്കറ്റിലെ മീൻ കച്ചവടം കാര്യങ്ങൾ കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ പണി തീരാൻ വേണ്ടിയിട്ട് അത്രമാത്രം സമയമെടുക്കും. കാര്യം നമ്മളങ്ങനെ കൊടുത്തോണ്ടിരിക്കണം. ഹോ, മീൻ പിറക്കാൻ ആളില്ലടേ. ആൾക്കാർ എല്ലാ വള്ളത്തിലും മൂന്ന് വള്ളത്തിലും കൂടെ മാറി നിൽക്കുമ്പോൾ ആളുകൾ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് പണിയെടുക്കേണ്ടി വരും. ഫോണും പിടിച്ചുകൊണ്ട് നിൽക്കാനൊന്നും പറ്റത്തില്ല, ആൾക്കാരെ തെറി വിളിക്കും. ഏതായാലും മീൻ വിറ്റ് കഴിഞ്ഞിട്ട് എത്ര രൂപയ്ക്ക് ഉണ്ടെന്നുള്ളത് പറയാം. കാര്യങ്ങളെല്ലാം കച്ചവടമായിട്ടുണ്ട്. ഏകദേശം കിലോയ്ക്ക് അറുപത് രൂപയാണ്. അപ്പോൾ ഇരുപത്തഞ്ച് കിലോ വെച്ച് തൂക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് കിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ ഒരു കുട്ടയ്ക്ക്. അപ്പോൾ ഒരു കുട്ട ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഇപ്പോൾ പോകുന്നത് കേട്ടോ ചൂര. അപ്പോൾ എല്ലായിടത്തും ചൂര വാരി വെച്ചിരിപ്പുണ്ട്. ഇതിപ്പോൾ ഈ പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മുടെ ബാക്കിയുള്ള പണികളും കാര്യങ്ങളും ചെയ്യാം. ഇപ്പോൾ ചെറിയ ചൂര എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ നിന്ന് ചെറിയ ചൂര, ഉരുളൻ ചൂര എന്നൊക്കെ പറഞ്ഞില്ലായിരുന്നോ, ആ ചൂരയൊക്കെ മാറ്റുന്നുണ്ട്. അത് കിലോയ്ക്ക് മുപ്പത് രൂപ എന്താ ആളെടുക്കുന്നുണ്ട്, അതറിയാൻ വയ്യ. ഏതായാലും അതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മളെ മീനൊക്കെ വാരി വിടുവാണ്. അങ്ങനെ മീനെല്ലാം വിറ്റ് കഴിഞ്ഞ് ഏകദേശം രണ്ടര ലക്ഷം രൂപയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ബാക്കി നമ്മൾ പൊട്ടിപ്പോയ മീനുകളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എത്ര രൂപയ്ക്കാണെന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റത്തില്ല. അത്ര അളവ് മീനുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം എത്രയോ മീനുകൾ ഇതുപോലെ പോകുന്നു. അപ്പോൾ ഏതായാലും മീനൊക്കെ വിറ്റ് കഴിഞ്ഞ് നമ്മളെ വീട്ടിലോട്ട് പോയാണ്. വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ.